The ജേർണലിസ്റ്റിലേക്ക്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് അതിദയനീയമായി ബി ജെ പി പരാജയപ്പെട്ടതിന് പിന്നാലെ പാലക്കാട് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വലിയ അടി നടക്കുകയാണ്. ഒരു പാർട്ടി സംഘർഷം എന്ന പേരിലോ ഏതെങ്കിലും തരത്തിലുള്ള വാക്കുതർക്കം എന്ന പേരിലോ മാറ്റി നിർത്തപ്പെടേണ്ട, ഗൗരവമില്ലാതെ തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ലിത്. ഇത് ഒരു വലിയ കലാപത്തിലേക്കുള്ള പോക്കാണ്. നിസ്സംശയം ഞാൻ പറയുന്നു, പാലക്കാട്ട് പോലീസ് ഇടപെടൽ മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെയും സർവകക്ഷി യോഗത്തിൻ്റെയും ഒക്കെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പാലക്കാട്ട് കലാപം പൊട്ടിപ്പുറപ്പെടും. കാരണം പാലക്കാടിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, പാലക്കാട്ടെ ബി ജെ പിയുടെ നീക്കങ്ങൾ അങ്ങനെയാണ്, സംഘപരിവാറിൻ്റെ ആധിപത്യം അവിടെ ആ രീതിയിലാണ്, സന്ദീപ് വാര്യരുടെ സാന്നിധ്യം എരുതിയിലുള്ള എണ്ണയാണ്. കാരണം ബി ജെ പിക്ക് ഏറ്റവും പ്രസ്റ്റീജിയസ് എന്ന് പറയാവുന്ന ഒരു ജില്ല, ഒരു നഗരമുണ്ടെങ്കിൽ അത് പാലക്കാടാണ്. കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ നഗരങ്ങളും ആ ജില്ലകളും നല്ല വളക്കൂറുള്ള മണ്ണായി ബി ജെ പി കണക്ക് കൂട്ടുന്നിടങ്ങളാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് കണ്ണൂരിലാണ് എന്ന് നമ്മൾ കേട്ടു വളർന്നതാണ്. കണ്ണൂരിനപ്പുറത്തേക്ക് തങ്ങളുടെ സാന്നിധ്യവും സ്വാധീനവും വർദ്ധിപ്പിക്കാൻ ബി ജെ പി ശ്രമിച്ചപ്പോൾ, സംഘപരിവാർ ആർ എസ് എസ് ശ്രമിച്ചപ്പോൾ അതിലേറ്റവും എളുപ്പത്തിൽ വഴിപ്പെട്ടത് പാലക്കാടാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് പാലക്കാട് നഗരസഭാ ഭരണം ബി ജെ പിക്ക് ലഭിച്ചത്. ആ ആത്മവിശ്വാസത്തിലാണ് സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയെ നിർത്തി പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കാൻ ഉപതെരഞ്ഞെടുപ്പിന് ബി ജെ പി ഇറങ്ങിയത്. പക്ഷേ അവിടെ സന്ദീപ് വാര്യർ ഒരു വില്ലനാവുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടി ബദ്ധശത്രുക്കളായ കോൺഗ്രസിനൊപ്പം ചേർന്നു. ഇതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറി. പതിനെണ്ണായിരത്തിലധികം വോട്ടിൻ്റെ ദയനീയ പരാജയമാണ് ബി ജെ പി സ്ഥാനാർത്ഥിയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കൃഷ്ണകുമാറിനെ തേടിയെത്തിയത്. ഇതിന് പിന്നാലെ ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ടു. പ്രശാന്ത് ശിവൻ എന്ന യുവാവിനെ അവിടെ ജില്ലാ അധ്യക്ഷനായി നിയമിച്ചു. അതിനെതിരെ ബി ജെ പിയുടെ പരമ്പരാഗത നേതാക്കളൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ബി ജെ പി സംഘടനാ സംവിധാനവുമായി അവിടെ മുന്നോട്ട് പോയപ്പോഴാണ്, പോകുന്നതിനിടയിലാണ് ഒരു കലാപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന വിധത്തിൽ പാലക്കാട്ട് നിരന്തരമായ സംഭവ വികാസങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്താണ് പാലക്കാട് ഒരു പ്രശ്നമുണ്ടാകാൻ കാരണം, കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടാനുള്ള കാരണമെന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് പാലക്കാട് നടന്ന ചില രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ട്. എസ് ഡി പി ഐ പ്രവർത്തകൻ സുബൈറിനെ പാലക്കാട് എലപ്പുള്ളിയിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുന്നു. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അവിടെ ആർ എസ് എസിന്റെ മുൻ ശാരീരിക് ശിക്ഷൺ പ്രമുഖ് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നു. ആലപ്പുഴയിലും സമാനമായ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് കേരളം കത്തുന്ന മുൾമുനയിൽ നിൽക്കുന്ന ദിവസങ്ങളാണ് കടന്നുപോയത്.
കേരളത്തിലെ പല ഭാഗങ്ങളിലും സംഘപരിവാറുകാർ തെരുവിലിറങ്ങുന്നു, പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുന്നു. ഇപ്പുറത്ത് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും സമാനമായ രീതിയിൽ കളത്തിലിറങ്ങുന്നു. ഒരു വലിയ കലാപത്തിലേക്ക് കേരളം പോകുമെന്ന് എല്ലാവരും ഭയന്നിരുന്ന നാളുകൾ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കണ്ണൂരിൽ C P M R S S രാഷ്ട്രീയ കൊലപാതകങ്ങളും അതിൻ്റെ അനുരണനങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന കാലത്തെ അനുസ്മരിപ്പിച്ചിരുന്ന സംഭവങ്ങൾ. ഇവിടെ അത്ര തീവ്രമല്ല കാര്യങ്ങൾ എങ്കിലും കൈവിട്ടു പോകാൻ സാധ്യതയുള്ള നിലയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സംഘപരിവാർ വിറളി പിടിച്ചിരിക്കുകയാണ് പാലക്കാട്. ബി ജെ പി വല്ലാത്ത രീതിയിൽ ഭയന്നിരിക്കുന്നു, വിറച്ചിരിക്കുന്നു. അവർക്ക് മനസ്സിൽ കോൺഗ്രസിനോട്, വിശിഷ്യ സന്ദീപ് വാര്യരോട് നല്ല പകയുണ്ട്, പ്രതികാരമുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കൊലവിളികളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വധിക്കുമെന്നാണ് ബി ജെ പിയുടെ ഒരു ജില്ലാ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു കലാപം കേരളത്തിൽ ഉണ്ടാക്കുക, അതിലൂടെ തങ്ങളുടെ വരുതിയിലേക്ക്, വർഗീയതയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരിക എന്നത് ആരുടെ ആശയമാണ്, ആരുടെ ഇടപെടൽ കൊണ്ടാണ്, അല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി ശ്രമിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇവിടെ കോൺഗ്രസ് അതിശക്തമായ ഭാഷയിലാണ് ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്നത്. ഒരു പക്ഷേ ബി ജെ പി ആളും ബഹളവും ദണ്ഡയും കൊടിയുമൊക്കെ കാണിച്ച് രംഗത്തിറങ്ങി മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നത് പോലെ കോൺഗ്രസ്സുകാർ സാത്വികന്മാരാണ്, അവർ മാറി നിൽക്കട്ടെ എന്ന രീതി, അല്ലെങ്കിൽ അവർ പേടിച്ചോടുമെന്ന മട്ടിൽ കളത്തിലിറങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരും ഷാഫി പറമ്പിലുമൊക്കെ ഒറ്റക്കെട്ടായി സംഘടിച്ച് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് പാലക്കാട് കണ്ടത്. കാരണം പാലക്കാട് ബി ജെ പിയുടെ കോട്ടയാണ്, അതിൻ്റെ ഒരു ഹൈപ്പ് അവർക്കുണ്ട്, അതിൻ്റെ ഒരു വലിയ ശക്തി അവർക്ക് കാലങ്ങളായുണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് പാലക്കാട് അവർ തിരിച്ചു പിടിച്ചതാണ്, അല്ലെങ്കിൽ അവരെ പോരാടി നേടിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിലയുറപ്പിക്കുക, ശക്തമായ ഭാഷയിൽ തിരിച്ചടിക്കുക എന്നത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാകും എന്നാണ് കരുതിയത്. പക്ഷേ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവുകയാണ്. പക്ഷേ ഇവിടെ പോലീസ് എടുക്കുന്ന നിലപാട് ഇപ്പോൾ നോക്കുക, എന്താണ് ഈ പ്രശ്നത്തിന് കാരണം? പാലക്കാട് നഗരസഭയുടെ ഭൂമിയിൽ സ്ഥാപിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിൻ്റെ പേരിടുന്നതിനെ അവിടുത്തെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ രൂക്ഷമായി വിമർശിച്ചു. ഹെഡ്ഗേവാർ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയല്ല, ഏതെങ്കിലും തരത്തിൽ ഒരു അങ്ങനെ ഒരു സ്ഥാപനത്തിന് പേരിടുന്ന ഒരു ഒരു രീതി ഈ രാജ്യത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ആർ എസ് എസിൻ്റെ നേതാവിന് എന്തിനാണ് നഗരസഭയുടെ ഒരു നിർമ്മിതിക്ക് പേരിടുന്നതെന്ന ചോദ്യമാണ് രാഹുൽ ഉന്നയിച്ചത്. പിന്നെ വിമർശനങ്ങളിലേക്ക് പോയി. ഇതിൽ പ്രകോപിതരായ ബി ജെ പി നേതാക്കൾ, ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ രാഹുലിൻ്റെ കാൽ തറയിലുണ്ടാകില്ലെന്നും തല ആകാശത്ത് കാണേണ്ടി വരുമെന്നും പ്രഖ്യാപിച്ചു, പൊതുയിടത്തിൽ പ്രസംഗിച്ചു. അതായത് തല വെട്ടി ദൂരെ എറിയുമെന്നാണ് പറഞ്ഞത്. ഈ പ്രസംഗം നടന്ന് ഏതാണ്ട് ദിവസങ്ങൾ പിന്നിട്ട് ദാ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പതിനേഴാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് പോലീസ് കേസെടുക്കുന്നത്.
ഇത്രയും ദിവസം പോലീസ് എന്തെടുക്കുകയായിരുന്നു? രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, പോലീസ് കേസെടുക്കുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം വിളിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബി ജെ പിയുടെ ഒരു സമുന്നതനായ നേതാവ്, പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ്, ഒരു എം എൽ എയെ തല കൊയ്യും വധിക്കുമെന്ന് പരസ്യമായി പറഞ്ഞ് ആ വീഡിയോ ഈ ലോകത്തുള്ള സകലമാന മലയാളികളും മനുഷ്യന്മാരും കണ്ട് സോഷ്യൽ മീഡിയ ആയ സോഷ്യൽ മീഡിയ മുഴുവൻ അത് ചർച്ചയായി. കോൺഗ്രസും ബി ജെ പിക്കാരും പലയിടങ്ങളിൽ ഏറ്റുമുട്ടി, കായികമായിട്ടല്ല വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടി. പിന്നീടും അത്തരം പരാമർശങ്ങൾ വന്നു. പ്രശാന്ത് ശിവൻ കോൺഗ്രസ് നേതാക്കളെ വെല്ലുവിളിച്ചു, കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി ഓഫീസിലേക്ക് കയറുമെന്ന് പറയുന്നു. സംഘർഷ മുനമ്പിൽ പാലക്കാട് നഗരം നിന്ന് കത്തുകയാണ്. അപ്പോഴൊന്നും ഈ പറഞ്ഞ ആളുകൾക്കെതിരെ കേസില്ല. മറ്റൊരു ബി ജെ പി നേതാവ് പറഞ്ഞത് പാലക്കാട് കാലുകുത്താൻ സമ്മതിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ഈ പാലക്കാട് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കാലുകുത്തണമെങ്കിൽ ഇവരുടെ ഒത്താശ വേണ്ട, പാലക്കാട് നഗരത്തിലൂടെ നടക്കാൻ ബി ജെ പിയുടെ ഒത്താശ വേണ്ട, ജനപ്രതിനിധിയാണ് താൻ, അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ താൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്തസ്സായിട്ട് ബി ജെ പിക്കാരുടെ തലമണ്ടക്കിട്ട് കൊടുത്തു. പക്ഷെ ബി ജെ പി നേതാക്കൾ പിന്നെയും പിന്നെയും പ്രകോപനവുമായിട്ട് വരിക. അപ്പോൾ ഇത് ഇത്രയും ദിവസം ഈ സംഘർഷം നീണ്ടു നിന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇപ്പോഴും ഒരു കലാപകലുഷിതമായ അന്തരീക്ഷത്തിൽ പാലക്കാട് എത്തുന്നത്? അവിടെ പോലീസിൻ്റെ നിഷ്ക്രിയത്വം ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിസ്സംഗത ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യരും ബി ജെ പി നേതാക്കളും സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വെക്കാം. ഇത് പൊതുവിടത്തിൽ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു, ഏത് നിമിഷവും അടിപൊട്ടുന്നു, തല വെട്ടിക്കളയുമെന്ന് പറയുന്നു, കൊല്ലുമെന്ന് പറയുന്നു, കാലുകുത്തിക്കില്ലെന്ന് പറയുന്നു. അങ്ങനെ കൊലവിളികളാണ് നടക്കുന്നത് കേരളത്തിൽ. പാലക്കാട് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു കോട്ട കൊത്തളത്തിൽ അവർക്ക് ദയനീയമായ പരാജയം ഉണ്ടായതിനു ശേഷം അവർ കാണിച്ചു കൂട്ടുന്ന വിക്രിയകളാണ് അതൊക്കെ. ഇതിനെതിരെ ഇവിടെ ചോദിക്കാനും പറയാനും പോലീസ് സംവിധാനമോ ഭരണകൂടമോ ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ മാത്രമല്ല, ഈ പറയുന്ന സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള നേതാക്കളും ചോദിക്കുന്നത്. അതായത് സംഘപരിവാറിനെ കേരളത്തിൽ വളരാൻ വിടുകയാണ് സി പി എം, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് എന്ന വാദം വീണ്ടും ചർച്ചയാവുകയാണ്. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ മറ്റൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. സന്ദീപ് വാര്യർക്ക് വിശാല ഖബറിടം ഒരുക്കി വെച്ചോ എന്നാണ് ബി ജെ പിയുടെ ഭീഷണി. നിങ്ങളിങ്ങനെ മുദ്രാവാക്യം വിളിച്ച് കളിക്കാതെ ആംബിയർ ഉണ്ടെങ്കിൽ ചെയ്തു കാണിക്കൂ, ഞാൻ ചെത്തല്ലൂരിലെ വീട്ടിലുണ്ട്. തുറന്ന് വെല്ലുവിളിക്കുകയാണ് ബി ജെ പി. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഏറ്റവും ശക്തമായ നെറ്റ്വർക്കുള്ള പാലക്കാട് കോൺഗ്രസ് ബി ജെ പിയെ തുരത്തിയടിക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായി വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ് സന്ദീപ് വാര്യരിലൂടെ കാണാൻ സാധിക്കുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് സംഘപരിവാർ വിരുദ്ധർക്കിടയിൽ വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ സംഘപരിവാർ വിരുദ്ധർ ഞങ്ങളാണെന്ന് പറഞ്ഞ് സി പി എം ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് നേർക്കുനേർ സംഘപരിവാറുമായി ഏറ്റുമുട്ടുന്ന കോൺഗ്രസിൻ്റെ ഈ ടാക്ടിക്സ് ന്യൂനപക്ഷങ്ങൾക്കിടയിലും സംഘപരിവാർ വിരുദ്ധർക്കിടയിലും കോൺഗ്രസിന് ഗുണം ചെയ്യും.
രാഹുലിൻ്റെ തല ആകാശത്ത് കാണുമെന്ന് ബി ജെ പി. കേരളത്തിലെ ഒരു നിയമസഭാംഗത്തിന്റെ തലയെടുക്കുമെന്നാണ് ബി ജെ പി പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസംഗിച്ചിരിക്കുന്നത്. അതിനും മാത്രം മുഷിലുള്ള ആണുങ്ങളൊന്നും ആർ എസ് എസിലുള്ള ചുണയുണ്ടെങ്കിൽ തൊട്ടു നോക്ക്, അപ്പോഴറിയാം ഇത് വെല്ലുവിളിയാണ് എന്ന് സന്ദീപ് വാര്യർ പറയുന്നു. അപ്പോൾ സന്ദീപ് വാര്യർ ബി ജെ പിക്കെതിരെ പാലക്കാട് നിന്ന് കളം പിടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ പക്ഷേ ഒരു വലിയ കലാപത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനാണ് മറ്റൊരു ഭാഗത്ത് ശ്രമം നടക്കുന്നത്. ഇത്തരം കൊലവിളികൾ തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കാൻ എവിടെയാണ് പോലീസിന് മടി? എന്തുകൊണ്ട് പോലീസ് മടിക്കുന്നു? എന്തുകൊണ്ട് പോലീസിന് അത് സാധിക്കുന്നു? ഇതൊരു വലിയ ചോദ്യമാണ്, ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട വിഷയമാണ്. സംഘപരിവാറുകാർക്ക് കൊലവിളി നടത്താനും എന്തും ചെയ്യാനും ജാമ്യമെടുക്കാനും ഒളിവിൽ പോകാനും ഒക്കെയുള്ള സമയവും സൗകര്യവും പോലീസ് ഒരുക്കി കൊടുക്കുന്നു എന്ന വാദത്തിന് തീ പകരുന്ന വിധത്തിലാണ് പാലക്കാട്ടെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളും എന്ന് പറയേണ്ടി വരും. കൊലവിളി നടത്തിയിട്ട് ദിവസങ്ങൾ വൈകിട്ട് കേസെടുക്കുന്നു. പി സി ജോർജ് മുസ്ലിങ്ങൾക്കെതിരെ പരാമർശിച്ചപ്പോഴും കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് കേസെടുക്കുന്നു. ഒരുപാട് സമ്മർദ്ദങ്ങളുടെയും ചർച്ചകളുടെയും ഒക്കെ ഫലമായിട്ടാണ് പോലീസ് കേസെടുക്കുന്നത്. അതിനു മുമ്പ് ഇത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ ദൂതന്മാരെ പോലെ പോലീസ് അവതരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഈ സിസ്റ്റം മാറണം. കേരളത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി കൊലവിളികൾ നടത്തുന്നത് ആരായാലും അത് ചിലർക്ക് മാത്രം നീതി, ചിലർക്ക് മാത്രം ഇളവ് എന്ന സംവിധാനം ഒഴിവാക്കണം. നീതി നടപ്പാക്കാൻ ഇത്തരം കൊലവിളികളും കലാപശ്രമങ്ങളും അവസാനിപ്പിക്കാൻ പോലീസ് അതിദ്രുതം ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിൽ അധികം വൈകാതെ ഒരു വലിയ സംഘർഷമോ കലാപമോ ഉണ്ടാകുമെന്ന ഭീതിയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്.